പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണി അന്തരിച്ചു. തിരുവനന്തപുരം കുന്നുകുഴിയിലെ വസതിയിൽ വെച്ചാണ് അന്ത്യം. മലയാളത്തിന് എക്കാലത്തെയും ഹിറ്റുകൾ സമ്മാനിച്ച നിർമ്മാതാവാണ് വിടവാങ്ങിയത്.
മലയാള സിനിമാ വ്യവസായത്തിൽ എണ്ണം പറഞ്ഞ ഹിറ്റുകൾ സമ്മാനിച്ച നിർമ്മാതാവായിരുന്നു എം മണി എന്ന Aroma Mani. Sunitha Productions, Aroma Movie International എന്നീ ബാനറിൽ മലയാളത്തിലും തമിഴിലുമായി അറുപതിലധികം സിനിമകൾ നിർമ്മിച്ചു. നിർമ്മാതാവിന് പിന്നാലെ സംവിധായകനായും പ്രതിഭ തെളിയിച്ചു. പത്തിലധികം സിനിമകൾ സംവിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ ധീരസമീരെ യമുനാ തീരെ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് റൗഡിരാമു, കുയിലിനെ തേടി, എങ്ങനെ നീ മറക്കും, ലവ് സ്റ്റോറി, ഇരുപതാം നൂറ്റാണ്ട്, ഒരു സി ബി ഐ ഡയറി കുറിപ്പ്, കോട്ടയം കുഞ്ഞച്ചൻ, കമ്മീഷണർ, പ്രേം പൂജാരി, ബാലേട്ടൻ, മാമ്പഴക്കാലം, കനകസിംഹാസനം, ദ്രോണ എന്നിങ്ങനെ നിർമ്മിച്ച സിനിമകളെല്ലാം എക്കാലത്തെയും ഹിറ്റുകളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ മമ്മൂട്ടി നായകനായ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന ചിത്രത്തിലൂടെ മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം എന്ന ചിത്രത്തിലൂടെ മികച്ച സാമൂഹിക പ്രതിബദ്ധതാ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും നേടി. സിബി മലയിൽ, കെ മധു, ജോഷി, ഷാജി കൈലാസ്, വിജി തമ്പി, പത്മരാജൻ, ശ്യാമപ്രസാദ് തുടങ്ങി ഒട്ടുമിക്ക സംവിധായകർക്കൊപ്പവും പ്രവർത്തിച്ചിട്ടുണ്ട്. തൊട്ടതെല്ലാം ഹിറ്റാക്കി മാറ്റിയ അരോമ മണി എന്ന ഹിറ്റ് മേക്കർ മലയാള സിനിമാ നിർമ്മാണ രംഗത്തെ പുതുതലമുറയ്ക്കും പ്രചോദനമാണ്. എന്റർടൈൻമെന്റ് ഡെസ്ക്, Janam.